നമസ്കാരം. ഇന്ത്യൻ റെയിൽവേയുടെ മാറുന്ന മുഖം, അതിനായിരുന്നു വന്ദേ ഭാരത് ട്രെയിനുകളുടെ വരവോടെ തുടക്കമിട്ടത്. കേരളത്തിൽ പോലും വിമർശനങ്ങൾ ഉയർന്നെങ്കിലും വന്ദേ ഭാരത് പിന്നീട് ജനപ്രിയമായി മാറുന്നതും നമ്മൾ കണ്ടു. കേരളത്തിന് ലഭിച്ച വന്ദേ ഭാരത് ട്രെയിനുകളിൽ ടിക്കറ്റുകൾ ലഭിക്കാൻ ദിവസങ്ങൾക്ക് മുമ്പേ ബുക്ക് ചെയ്യണമെന്ന വസ്തുത തന്നെ ഈ ട്രെയിനുകൾക്ക് ലഭിക്കുന്ന സ്വീകാര്യതയ്ക്ക് അടിവരയിടുന്നു. ഇപ്പോൾ വന്ദേ ഭാരത് ചെയർ കാറുകൾ മാത്രമാണ് സർവീസ് നടത്തുന്നത്. ഇതിനിടയിൽ ഏറെ നാളത്തെ കാത്തിരിപ്പിന് ശേഷം രാജ്യത്താദ്യമായി നിർമ്മിച്ച വന്ദേ ഭാരത് സ്ലീപ്പർ വണ്ടി ബംഗളൂരുവിൽ പുറത്തിറക്കി. രാജ്യത്തെ തീവണ്ടി യാത്രക്കാർക്ക് പുത്തൻ അനുഭവമായി അത്യാധുനിക സജ്ജീകരണങ്ങളോടെയാണ് ഈ തീവണ്ടി നിർമ്മിച്ചിരിക്കുന്നത്. ഒൻപത് മാസം കൊണ്ടായിരുന്നു നിർമ്മാണം. പതിനൊന്ന് എ സി ത്രീ ടയർ കോച്ചുകളും നാല് എ സി ടു ടയർ കോച്ചുകളും ഒരു ഒന്നാം ക്ലാസ് എ സി കോച്ചും ഉൾപ്പെടെ മൊത്തം പതിനാറ് കോച്ചുകളും എണ്ണൂറ്റി ഇരുപത്തിമൂന്ന് ബർത്തുകളുമുണ്ട്. ബംഗളൂരുവിലെ ഭാരത് എർത്ത് മൂവേഴ്സ് ലിമിറ്റഡിൽ നിർമ്മാണം പൂർത്തിയാക്കിയ ട്രെയിനിന് ഇനി ട്രയൽ റൺ കാലമാണ്. നിലവിലെ രാജധാനി ട്രെയിനുകളിലേക്കാൾ മികച്ച സൗകര്യങ്ങളും സുരക്ഷാ സംവിധാനവുമാണ് വന്ദേ ഭാരത് സ്ലീപ്പറിൽ ഒരുക്കിയിരിക്കുന്നത്. ഇന്ത്യൻ റെയിൽവേയുടെ മാറുന്ന മുഖമാണിതെന്ന് ഉറപ്പിച്ച് പറയാം. വലിയ തോതിൽ ഓക്സിജൻ ലഭ്യത ഉറപ്പുവരുത്തുന്നതിനുള്ള സജ്ജീകരണങ്ങൾ, വൈറസ് പ്രതിരോധ സംവിധാനങ്ങൾ എന്നിവയും കോച്ചുകളിലുണ്ട്. പ്രോട്ടോടൈപ്പ് സ്ലീപ്പർ കോച്ചിന്റെ പരിശോധനയും ടെസ്റ്റിംഗും പൂർത്തിയായ ശേഷമേ വാണിജ്യാടിസ്ഥാനത്തിലുള്ള ഉൽപ്പാദനം ആരംഭിക്കുകയുള്ളൂ. സർവീസ് ആരംഭിക്കുന്നതിന് പത്ത് ദിവസം മുൻപും ഓൺ ട്രാക്ക് ടെസ്റ്റിംഗിന് വിധേയമാക്കും. ലോകോത്തര നിലവാരത്തിൽ തന്നെയാണ് വന്ദേ ഭാരത് സ്ലീപ്പർ ട്രെയിൻ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. സുഖ സൗകര്യങ്ങളോടെ യാത്രക്കാർക്ക് ദീർഘദൂരം സഞ്ചരിക്കാനുള്ള സംവിധാനം ട്രെയിനിൽ ഉറപ്പുവരുത്തിയിട്ടുണ്ട്. ശരാശരി വേഗതയിൽ രാജധാനി എക്സ്പ്രസിനേക്കാൾ മുന്നിലാണ് വന്ദേ ഭാരത് സ്ലീപ്പർ ട്രെയിൻ എന്നാണ് റിപ്പോർട്ടുകൾ. നൂറ്റി അറുപത് കിലോമീറ്റർ വേഗത്തിൽ സഞ്ചരിക്കാൻ കഴിയുന്ന രീതിയിലാണ് ട്രെയിൻ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. U S B charging point, public announcement, visual information system, modular pantry, വികലാംഗരായ യാത്രക്കാർക്കുള്ള പ്രത്യേക ബെർത്തുകൾ, ടോയ്ലറ്റുകൾ എന്നിവയ്ക്കൊപ്പം എന്നിവയ്ക്കൊപ്പം റീഡിംഗ് ലൈറ്റും സംയോജിപ്പിച്ചിരിക്കുന്നു. ആദ്യത്തെ എ സി കോച്ചിൽ ചൂടുവെള്ളത്തിൽ കുളിക്കാനുള്ള സൗകര്യം വരെ ഉണ്ടായിരിക്കും. ഇത് ദീർഘദൂര യാത്രകളിലെ യാത്രക്കാരുടെ സൗകര്യം വർദ്ധിപ്പിക്കും. രാജധാനി എക്സ്പ്രസിന് തുല്യമായ യാത്രാക്കൂലിയുള്ള മധ്യവർഗ്ഗക്കാർക്കുള്ളതാണ് ഈ ട്രെയിൻ. ഭാരത് എർത്ത് മൂവേഴ്സ് ലിമിറ്റഡാണ് ഈ തീവണ്ടി രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ബംഗളൂരുവിലെ ബെമലിന്റെ നിർമ്മാണ കേന്ദ്രത്തിൽ കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവായിരുന്നു വണ്ടി പുറത്തിറക്കിയത്. സ്റ്റെയിൻലെസ് സ്റ്റീൽ കൊണ്ടായിരുന്നു കമ്പാർട്ട്മെന്റുകൾ നിർമ്മിച്ചത്. കുലുക്കമൊഴിവാക്കാനും സുരക്ഷയ്ക്കുമായി ബഫറുകളും കപ്ലറുകളും ഘടിപ്പിച്ചിട്ടുണ്ട്. നൂറ്റി അറുപത് കിലോമീറ്റർ വേഗത്തിൽ സഞ്ചരിക്കാൻ കഴിയുന്ന രീതിയിൽ തന്നെയാണ് രൂപകൽപ്പന. ലോക നിലവാരത്തിലുള്ള യാത്രാ അനുഭവം നൽകുന്നതാണ് പുതിയ വണ്ടിയെന്ന് മന്ത്രി അശ്വിനി വൈഷ്ണവ് പറഞ്ഞു. ലോകത്തിലേക്ക് വെച്ച് ഏറ്റവും മികച്ചതെന്നാണ് വന്ദേ ഭാരതിന്റെ സ്ലീപ്പർ പതിപ്പ് സന്ദർശിച്ച ശേഷം അദ്ദേഹം പറഞ്ഞത്. ട്രെയിൻ ട്രാക്കിലിറക്കുന്നതിന് മുമ്പ് കർശനമായ പരീക്ഷണങ്ങൾക്കും പരിശോധനകൾക്കും വിധേയമാക്കുമെന്നും അശ്വിനി വൈഷ്ണവ് പറഞ്ഞു. ബി ഇ എം എൽ എത്തിയ മന്ത്രി കോച്ചുകൾ ഉൾപ്പെടെ സന്ദർശിച്ചു. ആധുനിക സാങ്കേതിക വിദ്യകളും സുരക്ഷാ ക്രമീകരണങ്ങളും ഉൾപ്പെടുത്തി രൂപകൽപ്പന ചെയ്ത Vande Bharat chair car, Vande Bharat sleeper, Vande Bharat metro, Amrit Bharat ട്രെയിനുകളെ ലോകത്തിലെ ഏറ്റവും മികച്ച ട്രെയിനുകളുമായി താരതമ്യം ചെയ്യാനാകുമെന്ന് മന്ത്രി പറഞ്ഞു. റെയിൽവേ സഹമന്ത്രി V Somanna, railway board C E O Satish Kumar, BEML ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ ശാന്തനു റോയ് എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. കുറഞ്ഞ സമയം കൊണ്ട് കൂടുതൽ ദൂരം പിന്നിടാൻ സഹായിക്കുന്നു എന്നതാണ് വന്ദേ ഭാരതിനെ ജനപ്രിയമാക്കുന്നത്. അതിനൊപ്പം ലോകോത്തര നിലവാരത്തിലുള്ള സൗകര്യങ്ങളും ഈ ട്രെയിനിൽ ഒരുക്കിയിട്ടുണ്ട്. ഇന്ത്യയിലുടനീളമുള്ള എഴുപത്തിയേഴ് റൂട്ടുകളിലെ അൻപത്തിയൊന്ന് വന്ദേ ഭാരത് ട്രെയിനുകളാണ് നിലവിൽ സർവീസ് നടത്തി വരുന്നത്.